Hi dears, welcome back to Devus Creations. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടലാസ് ചെടിക്ക് ഈ മാസവും അടുത്ത മാസവും കൊടുക്കാൻ പറ്റുന്ന മികച്ച വളങ്ങളെക്കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വളം കൊടുക്കുന്നത് ശരിയായി ചെയ്താൽ ചെടി കുലകളായിട്ട് പടർന്ന് പുഷ്പങ്ങൾ കൊണ്ട് വീട്ടിൽ നിറയും. അത്രയ്ക്ക് ഭംഗിയായിട്ട് പൂക്കൾ നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഈ ഒരു സമയം. അപ്പോൾ നമ്മുടെ സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട് സെയിലുണ്ടോ കമ്പുണ്ടോ, കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് തൈകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് സെയിൽ നടക്കുന്ന ഒരു സമയമാണ്. നല്ല രീതിയിലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിവിടെ കോൺടാക്ട് നമ്പർ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആവശ്യമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നവംബർ ഡിസംബർ മാസങ്ങൾ ചെടിയുടെ വളർച്ചയ്ക്കും പൂക്കാലത്തിനും ഒരുപോലെ പ്രാധാന്യമാണ്. ശരിയായ സമയത്ത് ശരിയായ വളം കൊടുത്താൽ നമ്മുടെ കടലാസ് ചെടി പുഷ്പങ്ങൾ കൊണ്ട് നിറയും. അതിനാൽ വീഡിയോ അവസാനത്തേക്ക് വെക്കാ വെക്കണം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ തണുപ്പിൻ്റെ തുടക്കമാണെന്ന് പറഞ്ഞാൽ ചെടികൾക്ക് വളർച്ചയും പുഷ്പം കൊണ്ട് നിറയുന്ന ഒരു നല്ലൊരു സമയമാണ്. കടലാസ് ചെടിക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ള പ്രധാന മൂന്ന് ഘടകങ്ങളുണ്ട്: നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം. നൈട്രജനാണെങ്കിൽ ഇലകളൊക്കെ പുതിയതായിട്ട് വളരാനും തളിരുകളൊക്കെ നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഫോസ്ഫറസ് പൂക്കൾക്ക് വേരിൻ്റെ ശക്തി കൂട്ടാനായിട്ട്, അതുപോലെ പൊട്ടാഷ്യം ഇലകളുടെ പച്ചപ്പും മൊത്തത്തിലുള്ള പ്രതിരോധ ശേഷിക്കും പൊട്ടാഷ്യം ആവശ്യമാണ് അല്ലേ. ഇവയ്ക്ക് പുറമെ ചെറിയ അളവിൽ അയൺ, മഗ്നീഷ്യം, സിങ്ക് തുടങ്ങിയ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൊടുത്താൽ വളർച്ച അതിവേഗം നടക്കും നമ്മുടെ ചെടിക്ക്. നവംബർ മാസത്തിൽ ചെടി പ്രധാനമായിട്ടും വേരുകളെ ശക്തിപ്പെടുത്തുന്ന ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർഗാനിക്കുള്ള വളങ്ങളൊക്കെ ഈ സമയത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് കമ്പോസ്റ്റ് കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ഈ ഒരു സമയത്ത് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ കൈപ്പിടി എടുത്തിട്ട് നമുക്ക് മണ്ണിനൊപ്പം അതിൻ്റെ ചുറ്റും ഇട്ട് ഇട്ട് കൊടുക്കാം. ഇത് മണ്ണിനെ നനവും പോഷകത്വവും ഒക്കെ കൂട്ടാൻ നല്ലതാണ്. അപ്പോൾ ചെറുതായിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. അതായത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വെർമി കമ്പോസ്റ്റ് കൊടുക്കാത്തവർ അതും കൊടുത്തു നോക്കട്ടോ. പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ രണ്ട് ടേബിൾ സ്പൂൺ ഒരു ചെടിച്ചട്ടിക്ക് എന്നുള്ള രീതിയിൽ കൊടുക്കാം. ഇത് ചെടികളുടെ ഇലകളൊക്കെ തഴച്ച് വളരാനും പൂക്കളുണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് കൊടുക്കാത്തവർ അതൊന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ബോൺ മീൽ കൊടുക്കാത്തവർ ബോൺ മീൽ കൊടുക്കുന്നത് നല്ലതാണ്. ഒരു സ്പൂൺ അളവിൽ മണ്ണിൽ കലക്കി വേരിൻ്റെ ഇടയിൽ ഇടുക. അതിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഉറപ്പായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. വളങ്ങൾ കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം കൊടുക്കാൻ മറക്കരുത്. എന്നാൽ വെള്ളം അടിഞ്ഞു നിൽക്കാനും പാടില്ല. നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ കെട്ടി നിൽക്കണ്ടോയെന്ന് നോക്കണം. അതിൻ്റെ അടിഭാഗത്ത് ഹോൾസ് ഉണ്ട്. അപ്പോൾ ആ ഹോൾസ് ഒരു കോല് വെച്ച് ജസ്റ്റ് കുത്തിയിട്ട് ഹോൾസ് വെള്ളം പോകുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ ഈ വളം കൊടുക്കുന്ന സമയത്തൊക്കെ വെറും ചട്ടി വെറും മണ്ണിൻ്റെ ചോട്ടിൽ വെക്കാതെ എന്തെങ്കിലും പൊക്കത്ത് വെക്കാൻ നോക്കുക കേട്ടോ. ഒരു ഇഷ്ടികയാണെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മീതെ ചെടിച്ചട്ടി വെച്ചിട്ട് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ മഴയുള്ള സമയത്തും വെള്ളക്കെട്ടുള്ള സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ ചെടിച്ചട്ടി എപ്പോഴും പൊക്കത്ത് അതുപോലെ തന്നെ വെക്കുക. വളം കൊടുക്കുന്ന സമയത്ത് കാരണം വെള്ളം നന്നായിട്ട് ഒലിച്ചു പോകണം. അപ്പോൾ വളം കൊടുത്തതിന് ശേഷം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഡിസംബർ മാസത്തിൽ ചെടി പൂക്കളിൽ ഇലകളിലൊക്കെ ഊർജ്ജം വിനിയോഗിക്കുന്ന ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ മാസവും അടുത്ത മാസമൊക്കെ ഫോസ്ഫറസ് കൂടുതലുള്ള വളങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. അത് പുഷ്പവളമൊക്കെ ഉണ്ടല്ലോ, boost flower booster N P K പത്തൊമ്പത് പത്തൊമ്പത്, എൻ പി കെ ഇരു പത്ത് ഇരുപത്താറ് ഇരുപത്താറ്, അതൊക്കെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പകുതി അര സ്പൂണ് കലക്കിയിട്ട് പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ മാത്രം സ്പ്രേ ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ പൂക്കൾ തരാനായിട്ട് ഈ ഡിസംബർ മാസം നവംബർ മാസമൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അതുപോലെ തന്നെ പൂക്കൾ പലവരും നമ്മുടെ വീഡിയോയിൽ വന്ന് ചോദിക്കുന്നത് പൂക്കളിനൊക്കെ നല്ല കളറാണല്ലോ എന്ന്. നമ്മളിങ്ങനെയുള്ള വളങ്ങൾ ചെയ്താൽ നന്നായിട്ട് പൂക്കളിന് കളറ് നിൽക്കും, നല്ല ബ്രൈറ്റായിട്ട് പൂക്കൾ പെട്ടെന്ന് അങ്ങനെ വാടിക്കൊഴിയില്ല, കുറേ ദിവസം നിൽക്കുകയും ചെയ്യും, നല്ല ഭംഗിയായിരിക്കും പൂക്കൾ. പിന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഹോം മെയ്ഡ് ലിക്വിഡ് ഫെർട്ടിലൈസറൊക്കെ ഈ ഒരു സമയത്ത് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി വളങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഈ വളങ്ങളെല്ലാം എല്ലാ ദിവസവും കൊടുക്കാമോ എന്ന്. അങ്ങനെയില്ല, നമ്മുടെ ചെടിക്ക് പൂക്കളില്ലാത്ത സമയത്ത് നിങ്ങൾ ഈ വളങ്ങൾ മാറ്റി മാറ്റി കൊടുത്തു. ഒരാഴ്ച ഈ ഒരു വളം കൊടുക്കുക, അടുത്ത ആഴ്ച വേറെ വളം, അതൊരു കുഴപ്പമില്ല. ചെടിക്ക് നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളുടെ ചാനലിൽ കുറേ ഫെർട്ടിലൈസർ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് ഇപ്പോൾ പഴത്തൊലി പുളിപ്പിച്ച വെള്ളമൊക്കെ ഉണ്ട്, നമ്മുടെ ഏത്തപ്പഴം റോബസ്റ്റ പഴത്തിൻ്റെയൊക്കെ തൊലി, അതൊക്കെ നല്ലതാണ്. അതുപോലെ നമ്മുടെ പൊട്ടറ്റോ പീലുണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് എടുത്ത് വെച്ചിട്ട് അത് പുളിപ്പിച്ച് അതിൻ്റെ വെള്ളം കൊടുക്കണം, നല്ലതാണ്. പിന്നെ ഒരിക്കലും നമ്മൾ കഞ്ഞിവെള്ളമൊന്നും ഇങ്ങനെ കട്ടിക്കൊന്നും ഒഴിക്കരുത്. കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുന്നവർ കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുന്നത് നല്ല ലൂസാക്കി നേർപ്പിച്ചിട്ട് ഇച്ചിരി പുളിപ്പിച്ചിട്ട് അത് നേർപ്പിച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഉലുവ വെച്ചിട്ട്. ഉലുവയൊക്കെ നമ്മുടെ ചെടിക്ക് വളരെ നല്ലതാണ് പൂക്കളുണ്ടാവാനായിട്ട്. ഉലുവയൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് നേർപ്പിച്ച് കൊടുക്കുക. അതും ഒരു വളം കൊടുത്തിട്ട് ഒരാഴ്ച ഡിഫറെൻറ്റ് നോക്കിയിട്ട് ഡിഫറെൻറ്റ് ടൈമിൽ നമ്മൾ കൊടുക്കുക. മാറ്റി മാറ്റി കുറച്ച് ദിവസങ്ങൾ മാറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ചെടിയുടെ വേരിന് ചുറ്റും ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ നമുക്ക് ചെടിക്ക് ആവശ്യമുള്ളത് നമ്മൾ ഒരു അഞ്ച് ആറ് ഏഴ് മണിക്കൂർ ദിവസവും നമുക്കൊരു സൂര്യപ്രകാശം ആവശ്യമാണ്. ഇലകൾ പൊടി പിടിച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഴ്ചയിൽ ഒരിക്കലും നമ്മുടെ ചെടി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകൾ കംപ്ലീറ്റ് ആയിട്ട് തുടച്ച് നീറ്റാക്കി വെക്കുക. പിന്നെ വാടിയ ഇലകളും വാടിയ പൂക്കളൊക്കെ ചെടിയുടെ ചോട്ടിലിങ്ങനെ പഴുത്ത് ചീഞ്ഞ് കിടക്കാതെ നോക്കുക, അത് എടുത്ത് മാറ്റുക. ചെടിച്ചട്ടി നല്ല നീറ്റായിട്ട് വെക്കുക. ഉണങ്ങിയ ഇലകൾ കിടക്കണോണ്ട് പ്രശ്നമല്ല, ഉണങ്ങിയ പൂക്കളും. പക്ഷേ വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ ചീഞ്ഞൊക്കെ കിടക്കുമ്പോൾ ചെടികളിൽ ചെറിയ ചെറിയ പുഴുക്കളും പ്രാണികളും വന്ന് ചെടിയുടെ പൂക്കളും ഇലകളൊക്കെ ഇങ്ങനെ ചീത്തയായി പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് ഇല ചെടിയുടെ ചുവട് നല്ല നീറ്റായിട്ട് ഈ ഒരു സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ പുഴുക്കൾ കാണുന്നുണ്ടെങ്കിൽ നീം ഓയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ല, ഇത് പ്രകൃതിദത്തമായിട്ടൊരു കീടനാശിനിയാണ്, അത് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഈ മാസവും അടുത്ത മാസവും കടലാസ് ചെടിക്ക് ഈ വളങ്ങളൊക്കെ കൊടുത്ത് ചെടി നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കൾ തരും. നമ്മുടെ പ്ലാന്റ്സിൻ്റെ വീഡിയോയിൽ പലരും വന്ന് ചോദിക്കുന്നതാണ് ബൊഗൈൻവില്ല പ്ലാന്റ്സ് സെയിലുണ്ടോയെന്ന്. അതുകൊണ്ട് മറക്കരുത്, നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ പർച്ചേസ് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അതെല്ലാം നമുക്ക് ഓൺലൈനിൽ നമുക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ചെറിയ തൈകളാണെങ്കിലും പോട്ടായിട്ടൊക്കെ വാങ്ങിക്കാനായിട്ട് പല ടൈപ്പിലുള്ള വെറൈറ്റി പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വരിക, പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ നമ്പർ കോൺടാക്ട് നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പല രീതിയിലുള്ള വീഡിയോസ്, അതായത് നമുക്ക് അഡീനിയം, അതുപോലെ തന്നെ കടലാസ് ചെടി, അങ്ങനെ പല രീതിയിലുള്ള പ്ലാന്റ്സും അതിൻ്റെ ഫെർട്ടിലൈസറും കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണുക. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പലരും വന്ന് ചോദിച്ചിട്ടുണ്ട് വീഡിയോ കമ്പ് പൊടിപ്പിക്കുന്ന വീഡിയോ ഇടാമെന്ന്. അതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചാനൽ പോയി വിസിറ്റ് ചെയ്താൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.